Hello everyone, welcome back to BenLee Boutique. Soft ടിഷ്യൂവിൽ വന്നിട്ടുള്ള unstitched salwar suits ആണ്. നല്ലൊരു ലീഫി ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഹാൻഡ് വർക്ക് ആയിട്ട് ഈ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ ഒരു സെറി വീവിങ് പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവിലോ ബാക്കിലോ അറ്റാച്ച് ചെയ്യാൻ നമുക്ക് പറ്റുന്നതാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ് ടിഷ്യൂ മെറ്റീരിയൽ. അതിൽ സോഫ്റ്റ് ടിഷ്യൂവിൽ ഇച്ചിരി പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കളക്ഷനാണിത്. ഇതിൽ ദുപ്പട്ട വന്നിട്ടും നല്ല ലെങ്തും വിഡ്ത്തുമായിട്ട് ലോവർ പോർഷനിൽ ടാസിൽസ് പോയിട്ടുണ്ട്. അതിൽ തന്നെ ആ സെയിം വർക്കാണ്. അതിൽ ചെറിയൊരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. വർക്ക് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതാണ് വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് രണ്ടര മീറ്റർ തന്നെയാണ്. ഹെവി സാൻഡൂൺ സിൽക്കാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതാണ് ബോട്ടം വരുന്നത്. ഒരു സിൽക്കി ഫിനിഷോട് കൂടെ ഹെവി സാൻഡൂൺ സിൽക്കാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് വരുന്നത് ടു വൺ ഫൈവ് സീറോ, രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ആഷ് ആണ്. ആഷ് കളറിൽ സെയിം സ്പെസിഫിക്കേഷൻ ആണ്. ബുട്ടാസ് പോലെ ലോവർ പോർഷനിലൊക്കെ ആ ഒരു സെയിം ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വർക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇത് വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല ലെങ്തും വിഡ്ത്തുമായിട്ട് ടാസിൽസ് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഹെവി സാൻഡൂൺ സിൽക്കാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് two one five zero with free shipping. Next വരുന്നത് സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള സൽവാർ സെറ്റ് കളക്ഷൻ ആണ്. ബോഡി പോർഷൻ ഫുൾ ആയിട്ട് ബുട്ടാസ് പോലെ ചെറിയ ചെറിയ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലൈറ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ലോവർ പോർഷനിൽ നല്ല ഭംഗിയായിട്ട് കട്ട് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വന്നിട്ട് സാൻഡൂൺ സിൽക്ക് ആണ്. ബോട്ടം ടോപ്പും ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് വരുന്നത്. ദുപ്പട്ടയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ട് കട്ട് വർക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് one four double nine with free shipping ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ ഭഗൽപൂരി സിൽക്ക് അല്ലെങ്കിൽ സെമി ടസർ സിൽക്കിന്റെ മൂന്ന് കളേഴ്സ് ആണ്. നമുക്കത് മൂന്നും കണ്ടു. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ഈ ഒരു കോമ്പിനേഷൻ ആണ്. പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് nine ninety with free shipping ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രേ ആൻഡ് പീച്ച് കോമ്പിനേഷൻ ഇതാണ് വരുന്നത്. Nine ninety with free shipping. Next വരുന്നത് ഗ്രേയിൽ തന്നെ ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഇതാണ് വരുന്നത്. ഈ ഒരു മൂന്ന് ഷെയ്ഡ്സ് ആണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് nine ninety with free shipping. നമ്മുടെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.